ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വേഗത്തിൽ തന്നെ ഒരു ബ്രെഡ് പോക്കറ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഇഫ്താറിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ലേറ്റായി ഉണ്ടാക്കുക, അതിൻ്റേതായിട്ടുള്ള പെട്ടെന്നാണ് കേട്ടോ റെഡിയാക്കിയത്. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ്, സവാള, ക്യാബേജ് ഒക്കെ ഒന്ന് ചോപ്പറിലിട്ടിട്ടൊന്ന് നമ്മളെ കുക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് ഇതുപോലെ. അപ്പം ഇത് നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഞാൻ പിന്നെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഫില്ലിങ് എനിക്ക് രണ്ട് രണ്ട് ദിവസത്തിനും മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാവും കേട്ടോ. അതാണ് നമ്മൾ ഇങ്ങനെ കുറച്ചായിട്ടൊന്നും റെഡിയാക്കലില്ല. അപ്പോൾ രണ്ട് ദിവസത്തിനില്ലേ ഉണ്ടാവും മാക്സിമം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായി തോന്നി, അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ കഴിഞ്ഞ Ramadan നമ്മൾ ഈ ഒരു ഇതിൻ്റെ ബ്രെഡ് പോക്കറ്റിൻ്റെ അടിപൊളിയായിട്ടുള്ള റെസിപ്പി ചെയ്തിട്ടുണ്ട്.
ഓക്കേ.
ഫൈനലി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാനൊരു സാധനം കൂടി മറന്നു പോയിട്ടുണ്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എരിവിനായിട്ട് പച്ചമുളക് ചേർത്തിട്ടില്ല, കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രേ ഉള്ളൂ കേട്ടോ.
സേമിയ പായസം ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇവിടെ.
മറന്നു പോയിട്ടുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ബാക്കിയുള്ള സ്പ്രിങ് ഓണിയനും കൂടി ഉണ്ടായിന്, അതും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ ഫ്ലെയിം ഓൺ ആക്കിട്ടോ, കാര്യം ഇതൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലേന് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ഇതിലേക്ക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തതാണ് കേട്ടോ ചിക്കന്. പിന്നെ നമ്മൾ ഫൈനൽ കുറച്ച് മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ കരുതി ഇഫ്താറിൻ്റെ ടൈമിന് ഒരുപാട് എണ്ണയൊന്നും ആക്കണ്ടെന്ന് കരുതിയിട്ട് മയോണൈസ് നല്ല നല്ല പോലെ തിക്കായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ലൂസായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല, അത് മതി. അപ്പോൾ ഞാനിനി ഇതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം. ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ബ്രെഡ് ഇതിൻ്റെ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ബ്രെഡ് ക്രംസിൽ മുട്ടയിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. പക്ഷേ ഞാൻ ഇതിൻ്റെ സൈഡൊന്നും വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ.
കൈ
അങ്ങനെ നമ്മളെ ഞാൻ നാല് ബ്രെഡ് വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് റെഡിയാക്കിയത്. ഇത്രയും മതി. ഒരു പീസ് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉണ്ടാവും കേട്ടോ. ഒരാൾക്ക് ഒന്ന് തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊരു പോക്കറ്റ് പോലെ പോക്കറ്റ് പോലെ നമുക്ക് ഈ പോക്കറ്റിലേക്ക് ഞാൻ ഈ ഫില്ലിങ് മുഴുവനായി നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇതിൽ രണ്ടും മൂന്ന് സ്പൂണൊക്കെ ഇതിൽ കൊള്ളും. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്കാണ് ബ്രെഡ് പോക്കറ്റിൻ്റെ. എല്ലാവർക്കും അറിയാം, ഞാൻ ഉണ്ടാക്കിയത് ഇതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ. ഞാൻ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പം ഒരു കിളി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ആ കിളീൻ്റെ പേരെന്താ എനിക്കറിയില്ല. അതാട്ടോ അപ്പോൾ കേൾക്കത് കുയിലല്ല. എന്തായാലും നമുക്ക് ഇഫ്താറിനുള്ള ടൈം ആയിട്ടുണ്ട്. മാഷാ അല്ലാ. നമുക്കിന്ന് ഫ്രൂട്ട്സായിട്ട് നമ്മളെ വത്തക്ക മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് റോസ് മിൽക്കും ഉണ്ട്.
മതിട്ടോ മതിട്ടോ.
ബ്രെഡ് പോക്കറ്റ് വരുന്നുണ്ടോ?
റോസ് മിൽക്കായിട്ടുണ്ട് കേട്ടോ ഡ്രിങ്ക്.
പോക്കറ്റില്ലേ?
പിന്നെ കുറച്ച് നാരങ്ങാ വെള്ളം കൂടി ഉണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പം പെർഫെക്റ്റ് ആയിട്ടുള്ള പോക്കറ്റ് എന്താ ഷവർമ്മ എന്ന് വേണമെങ്കിലും പറയാം, ബ്രെഡ് പോക്കറ്റ് എന്നും പറയാം, ഒക്കെ പറയാം കേട്ടോ. എന്തായാലും ഈ ഒരു സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ.
നാരങ്ങ വെള്ളം,
Thanks for watching. Bye.
നാരങ്ങ വെള്ളം, നാരങ്ങ.
ഉണ്ടാക്കുമോ?
അയ്യ അയ്യ, കുടിച്ചെന്നാ. എന്റെ വെള്ളക്കുപ്പി.